ഒരേക്കർ സ്ഥലം തൃശ്ശൂർ സിറ്റിയിൽ ഹൃദയഭാഗത്ത്, റൗണ്ടിൽ നിന്ന് ഏകദേശം അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഫുള്ള് നിരപ്പ് സ്ഥലം, വീടുകൾ പണിയാൻ അനുയോജ്യമായ സ്ഥലം. ഏകദേശം അഞ്ചര മീറ്റർ വീതിയുള്ള ടാർ വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുള്ള സ്ഥലമാണ്. പ്ലോട്ടുകളാക്കിയിട്ടുള്ള സ്ഥലമാണ്. ഏകദേശം അഞ്ച് മീറ്റർ വീതിയുള്ള വഴി ഇട്ടിട്ടാണ് പ്ലോട്ടുകളാക്കി തിരിച്ചിരിക്കുന്നത്. ഇത് ഒന്നിച്ചും പ്ലോട്ടുകളായിട്ടും വിൽപ്പന ചെയ്യുന്നതാണ്. ഫുള്ള് കരഭൂമി, ഫുള്ള് ആധാരം, അതായത് പുരയിടം, ഫുള്ള് പുരയിടം, ഡ്രൈ ലാൻഡ്. റെയിൽവേ സ്റ്റേഷനടുത്ത് നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരം ഉണ്ടാവും.
ഇനി എന്റെ വിളിക്ക ലൈറ്റിട്ട് പോയാണ്. എപ്പോ അവിടെ കിടന്നോട്ടെ. നീ ബില്ലടയ്ക്കണം. നിനക്ക് രാത്രി ആ ലൈറ്റ് ഓഫ് ചെയ്തോ? അടുക്കള വാതിലടച്ച് പോരാൻ പറ്റില്ലെങ്കിൽ അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ. എന്തടി എന്നെ മര്യാദ പഠിപ്പിക്കാൻ? അതീ പതുക്കനെ വോയിസ് മെസ്സേജ് വിട്ടോളൂ. എനിക്കൊന്ന് കണ്ണിന്റെ പോളടയ്ക്കണം. നിങ്ങൾക്ക് പോളയുള്ള കാലാണ്, എനിക്ക് വയസ്സായി, മരിച്ചു പോണം. ഞാൻ തൊട്ടില്ല കേട്ടോ. കൃത്യമായി ഓഫ് ചെയ്ത് ചെയ്ത് കയ്യിനൊക്കെ തഴമ്പായി. കുളി മുറിയിലെ ലൈറ്റ് ഓണാക്കി വേണ്ട, ഓഫാക്കി വേണ്ട, അവിടെ കിടക്കട്ടെ. ഉണ്ണി ലൈറ്റില്ലാണ്ട് കുളിക്കാറില്ല.
ചാവണ വരെ കഷ്ടപ്പെടണം. ഇല്ലെങ്കിൽ ബില്ലടയ്ക്കണം. അങ്ങനെ മരിച്ച കാര്യം പറയാൻ പറ്റുന്നില്ല. രാത്രി അമ്മയും മോളും യക്ഷികളായി. അപ്പുറത്ത് കഥ പറയാനിരിക്കുന്നത്. രാത്രിയുള്ളവർക്കൊക്കെ രാത്രി പത്ത് മണിയല്ലേ ഉറങ്ങാണ്ടില്ല മനുഷ്യൻ. ഇവിടെ ഉറക്കം കണ്ണൊന്നും പുറത്തൊക്കെ
ഒരേക്കർ സ്ഥലം ഒരു സെന്റിന് പതിനഞ്ച് ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. തൃശ്ശൂർ സിറ്റിയുടെ ഒത്ത നടുക്ക്.
നശിക്കാൻ.